ഒന്ന് തിരുസക്രാരിയം, രണ്ടാമത്തത് കുമ്പസാരക്കൂട്. കുമ്പസാരമെന്ന കൂദാശയിലൂടെ നമ്മൾ ദൈവവുമായിട്ട് വീണ്ടും ഐക്യപ്പെടുകയാണ്. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ അതെത്ര വലുതാണെങ്കിലും എത്ര കടും ചുവപ്പാണെങ്കിലും അവിടുന്ന് പരിപൂർണമായിട്ട് സൗജന്യമായിട്ട് നമ്മുടെ പാപങ്ങൾ മോചിക്കുന്നു. അവിടെ നമ്മോട് പറയുന്നത് ഒന്ന് മാത്രം, നീ ഇനിമേലിൽ പാപം ചെയ്യരുത്. നമ്മൾ എത്ര വലിയ തെറ്റ് ചെയ്താലും അവിടുന്ന് അതിനെല്ലാം പരിഹാരം അനുഷ്ഠിക്കുന്നുണ്ട്. ഏതൊരു പാപത്തോടൊപ്പവും ഒരു അനീതി ഉടലെടുക്കുന്നുണ്ട്. ഈ അനീതി പരിഹരിക്കപ്പെടാതെ പാപമോചനമില്ല. ഈ അനീതി പരിഹരിക്കപ്പെടുന്ന അവിടുത്തെ ക്ഷതങ്ങളിലൂടെയാണ്, അവിടുന്ന് ഏറ്റെടുത്ത മുറിവുകളിലൂടെയാണ്, അവിടുത്തെ പീഡാസഹനത്തിലൂടെയും കുരിശുമരണത്തിലൂടെയുമാണ്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്. നമ്മുടെ പാപങ്ങൾ അവിടുത്തെ വേദനിപ്പിക്കുന്നുണ്ട്. ഈശോ നമ്മോടിന്ന് സംസാരിക്കുന്നു, ഞാൻ നിന്റെ പാപങ്ങളെല്ലാം എൻ്റെ ഈ പീഡാസഹനത്തിലൂടെ കുരിശുമരണത്തിലൂടെ നിനക്ക് പരിപൂർണമായിട്ട് നിന്നെ മോചിപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് മാത്രം, നീ ഇനിമേലിൽ പാപം ചെയ്യരുത്. വലിയൊരു സമാധാനത്തിലേക്ക് സന്തോഷത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഇതാ ഇന്ന് ഈശോ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. പലപ്പോഴും ദിവ്യകാരുണ്യ സ്വീകരണത്തിൽ ഈശോ വിശുദ്ധ ഫൗസ്തീനയുടെ സങ്കടം വെളിപ്പെടുത്തുന്നുണ്ട്. ജീവനില്ലാത്ത ഒരു വസ്തു പോലെ അവരെന്നോട് വർത്തിക്കുന്നു. ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ശേഷം നമ്മൾ ഒരുപക്ഷെ അശ്രദ്ധമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുകയാണോ, അതോ ഈശോയോട് അല്പനേരം സംസാരിക്കുന്നുണ്ടോ? ഈശോ നമ്മുടെ ഹൃദയങ്ങളിൽ വന്നിരിക്കുകയാണ്. ഈശോയോട് നമുക്ക് സംസാരിക്കാം. ഈശോയെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, എൻ്റെ ജീവിതത്തിലേക്ക് ഒരനുഗ്രഹമായി കടന്നു വന്നതിനെ ഓർത്ത്, ജീവിക്കുന്ന സാന്നിധ്യമായി കടന്നു വന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ് നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ. I love you Jesus എന്ന് നമുക്ക് പറയാം. നമുക്ക് ഈശോയോട് ഐക്യപ്പെടുവാനായിട്ട്, അവിടുന്ന് നൽകുന്ന സമാധാനത്തിലേക്ക് കടന്നു വരുവാനായിട്ടെല്ലാം നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. നമുക്ക് ആരാധനയുടെ ഒരു ഈരടികൾ പാടാം, അവിടുത്തെ ആരാധിക്കാം.
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ പാടുവാൻ ആരാധകരിതാ കാത്തിരിപ്പു. ആത്മനാഥനേശുവേ, ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ
ആരാധകരിവർ കാത്തിരിപ്പു ആത്മനാഥനേശുവേ.
ആരാധന ആരാധന ആയിരം ആരാധന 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 ആത്മാവിനാരാധന.
നമുക്ക് അല്പനേരം ദൈവത്തിൻ്റെ കരുണയെപ്പറ്റി ധ്യാനിക്കാം. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ട് ഈ കുറേ നാളുകളായിട്ട് നമ്മൾ ദൈവകരുണയെക്കുറിച്ച് കേൾക്കുന്നുണ്ട്, നമ്മൾ ദൈവകരുണയുടെ ജപമാല പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടാവാതിരുന്ന, അല്ലെങ്കിൽ അത്രമാത്രം നമ്മൾ കേട്ടിട്ടില്ല, എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ദൈവത്തിൻ്റെ കരുണയുടെ സന്ദേശം എല്ലാവരും അറിയണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നത്? ഇന്ന് നമ്മളൊന്ന് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ലോകത്തിലെ വലിയ തിന്മയുടെ സാഹചര്യം ഉടലെടുത്തിട്ടുണ്ട്. അനേകം ആത്മാക്കള് നരകത്തിലേക്ക് നിപതിച്ചു കൊണ്ടിരിക്കുകയാണ്. സാങ്കേതിക വിദ്യയുടെ വികാസം, ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്, വലിയ തിന്മയുടെ ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ യുവജനങ്ങളൊക്കെ കടന്നു പോകുന്നത് വലിയ വെല്ലുവിളികളിലൂടെയാണ്. ഇന്റർനെറ്റിലൊക്കെ വലിയ മ്ലേച്ഛത നിറഞ്ഞിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. മദ്യം, മയക്കുമരുന്ന്, രാസലഹരി, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള തിന്മയുടെ ഒരു സാഹചര്യം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും ഉടലെടുത്തിരിക്കുകയാണ്. അങ്ങനെ വലിയ ഈ തിന്മയുടെ കുത്തൊഴുക്കിൽ ആത്മാക്കൾ നഷ്ടപ്പെടുമ്പോൾ ഇതാ ദൈവത്തിൻ്റെ അളവറ്റ കരുണ. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപതാം തിരുവചനം, പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. ഈ പാപത്തിന്റെ കുത്തൊഴുക്കിൽ ആത്മാക്കൾ നഷ്ടപ്പെടുമ്പോൾ ഇതാ അവിടുന്ന് ഈ കരുണയുടെ വെളിപ്പെടുത്തൽ നൽകുവാനായിട്ട് അവിടുന്ന് ആഗ്രഹിച്ചിരിക്കുന്നു. ഇത് വേറിട്ട ഒരു സുവിശേഷമാണ്. നമുക്കറിയാം, ലോകം മുഴുവനും പോയി എൻ്റെ സുവിശേഷം പ്രഘോഷിക്കും, അല്ലേ? സദ്വാർത്ത പ്രഘോഷിക്കുമെന്ന് ഈശോയുടെ കൽപ്പനയാണ്, ശിഷ്യന്മാർക്ക് നൽകിയ കൽപ്പനയാണ്. പിന്നെ എന്തിനാണ് ഈ കാലഘട്ടത്തിൽ കരുണയുടെ ഒരു വെളിപ്പെടുത്തൽ? ഇത് വേറിട്ട ഒരു സുവിശേഷമാണ്.
ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ ഇങ്ങനെയാണ് എഴുതി വെച്ചത്: Mercy is the central nucleus of gospel message. കരുണ എന്നത് സുവിശേഷത്തിന്റെ തന്നെ കേന്ദ്രബിന്ദുവാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറാം ഖണ്ഡികയിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ദൈവത്തിന് പാപികളോടുള്ള കാരുണ്യം യേശുക്രിസ്തുവിൽ വെളിപ്പെട്ടതാണ് സുവിശേഷം. ദൈവത്തിന് പാപികളോടുള്ള കാരുണ്യം യേശുക്രിസ്തുവിൽ വെളിപ്പെട്ടതാണ് സുവിശേഷം. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് പുസ്തകം വരെ നമ്മൾ മനസ്സിലാക്കുന്നത് ദൈവത്തിന്റെ കരുണ തന്നെയാണ്. പഴയ നിയമം നമുക്കറിയാം, ദൈവം അകന്നുപോയ ഇസ്രായേൽ ജനത്തെ അവിടുന്ന് പ്രവാചകരിലൂടെയെല്ലാം വീണ്ടും ദൈവത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആ കരുണയുടെ പൂർണ്ണമായിട്ടുള്ള വെളിപ്പെടുത്തലാണ് ഈശോയുടെ മനുഷ്യാവതാരത്തിലൂടെ കാണുന്നത്. അതുകൊണ്ട് ഇത് വേറിട്ടൊരു സുവിശേഷമല്ല, ഇത് സുവിശേഷത്തിന്റെ കേന്ദ്രബിന്ദുവാണ്, സുവിശേഷത്തിന്റെ അന്തസത്തയാണ്. ദൈവകരുണയുടെ ഭക്തമാർഗങ്ങൾ നമുക്ക് നമ്മുടെ നിങ്ങളുടെ ഛായാചിത്രം കാണുന്നുണ്ട്. ഈ ദൈവകരുണയുടെ അഞ്ച് ഭക്തമാർഗങ്ങളാണ് വിശുദ്ധ ഫൗസ്തീനയുടെ നൽകിയ വെളിപ്പെടുത്തലിലൂടെ അവിടുന്ന് നമുക്ക് നൽകിയിരിക്കുന്നത്. അത് ഓർത്തിരിക്കുവാനായിട്ട് ഒരു ഇംഗ്ലീഷ് വാക്ക്, ഒരു ഇംഗ്ലീഷ് ഫിഞ്ച് എന്നുള്ളൊരു ഇംഗ്ലീഷ് വാക്ക് ഓർത്തിരുന്നാൽ മതി. F I N C H, F I N ഒരു പക്ഷിയുടെ പേരാണ്. അത് ഓർത്തിരിക്കുവാൻ അഞ്ച് ഭക്തമാർഗങ്ങളാണ്. അതിൽ എഫ് സ്റ്റാൻഡ്സ് ഫോർ ഫീസ്റ്റ്, ദൈവകരുണയുടെ തിരുനാൾ. I for image, ദൈവകരുണയുടെ ഛായാചിത്രം. എൻ ഫോർ നൊവേന, ദൈവകരുണയുടെ ഒൻപത് ദിവസത്തെ നൊവേന. സി ഫോർ ചാപ്ലെറ്റ്, ദൈവകരുണയുടെ ജപമാല. നമ്മൾ കരുണക്കൊന്ത ഇപ്പോൾ ചൊല്ലി പ്രാർത്ഥിക്കും. അതിനെക്കുറിച്ച് നമ്മൾ അല്പനേരം മനസ്സിലാക്കാൻ പോവുകയാണ്, എന്താണ് ഇതിൻ്റെ എല്ലാ അർത്ഥം, ഇതിൻ്റെ ആഴത്തിലുള്ള അർത്ഥം. C for chaplet. H for hour of mercy, ദൈവകരുണയുടെ തിരുമണിക്കൂർ, ദൈവകരുണയുടെ ആദ്യം ദൈവകരുണയുടെ തിരുനാൾ. നമുക്കറിയാം, ഈശോ ഇങ്ങനെ വെളിപ്പെടുത്തി. എന്നാണ് ദൈവകരുണയുടെ തിരുനാൾ? എന്നാണ്? ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് ദൈവകരുണയുടെ തിരുനാളായിട്ട് ആഘോഷിക്കണമെന്ന് ഈശോ ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ടായിരിക്കണം ഈശോ ഇങ്ങനെ ഈ ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച തന്നെ ദൈവകരുണയുടെ തിരുനാളായിട്ട് ആഘോഷിക്കണമെന്ന് പറഞ്ഞത്? കാരണം മറ്റൊന്നുമല്ല, അതിന് ഈസ്റ്ററുമായിട്ട്, ഉത്ഥാന തിരുനാളുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്.
ഇത് പറഞ്ഞ ഈസ്റ്ററിന്റെ എട്ടാം ഇടമാണ്, ഈസ്റ്റർ ഒക്ടേവാണ്. നമ്മളിത് മനസ്സിലാക്കാനായിട്ട് പഴയ നിയമത്തിൽ പ്രധാനപ്പെട്ട തിരുനാളുകളെല്ലാം ആഘോഷിച്ചിരുന്നത് എട്ട് ദിവസങ്ങളായിട്ടാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാം ദിവസവും എട്ടാം ദിവസവുമായിരുന്നു. നമ്മൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി നാല് മുതൽ തിരുവചനങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. കൂടാര തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് ഈശോ പറയുന്നത്. ഇത് തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തായിരുന്നു, എട്ടാം ദിനത്തിൽ. അങ്ങനെ ഒന്നാം ദിനവും എട്ടാം ദിനവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളായിരുന്നു. ഒന്നാം ദിവസം ആരംഭിക്കുന്ന തിരുനാൾ ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ, നമ്മളിവിടെ നൊവേന പ്രാർത്ഥന, ഒൻപത് ദിവസം നൊവേന പ്രാർത്ഥന ചെല്ലാറുണ്ടല്ലേ, അവിടെ ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നു പോവുകയാണ്. എന്നിട്ട് ഈ തിരുനാളിൻ്റെ പൂർണ്ണമായിട്ടുള്ള ചൈതന്യവും കൃപകളും എട്ടാം ദിനം അവിടുന്ന് നൽകുകയാണ്. അതാണ് എട്ടാമത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. ഇതാ ഈശോയുടെ ഉത്ഥാനത്തിനും ഈശോ ഉയർപ്പ് തിരുനാളിൻ്റെ അവിടുത്തെ പെസഹാ രഹസ്യങ്ങളുടെ അവിടുത്തെ പെസഹാ രഹസ്യ